വി പി തുരുത്തിലെ തെരഞ്ഞെടുപ്പ് പോരിൽ ഒരു വള്ളപ്പാടകലെ കുതിച്ച് വിജയിയാകുമെന്ന പ്രതീക്ഷയിലാണ് ജലോത്സവ പാരമ്പര്യമുള്ള ആന്റോ താണിയൻ. നാലു ചുറ്റും പുഴയാൽ ചുറ്റപ്പെട്ട വലിയ പണിക്കൻ തുരുത്തിൽ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ താണിയൻ മത്സരിക്കുന്നത്. ജില്ലാതിർത്തിയായ വി പി തുരുത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നാളിതുവരെ അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെന്ന് ആന്റോ കുറ്റപ്പെടുത്തുന്നു. ഉപ്പുവെള്ളം കയറൽ തുരുത്ത് നിവാസികൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. സുനാമി ബാധിത പ്രദേശമായ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും ബാധിച്ചിരുന്നു. എന്നാൽ പ്രളയബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് ആന്റോ താണിയൻ പറയുന്നു. കുടിവെള്ള വിതരണത്തിലെ അപര്യാപ്തത, റോഡുകളുടെ ശോചനീയാവസ്ഥ, നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലേക്ക് വി പി തുരുത്തുകാർ എങ്ങനെ പ്രവേശിക്കുമെന്നതിലെ അവ്യക്തത, കാഞ്ഞിരപ്പുഴയിലെ മണൽ ഖനനം തുടങ്ങിയ വിഷയങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാണിക്കുന്നുണ്ട്. ആന്ധ്ര സ്റ്റേറ്റ് ക്രിക്കറ്റ് താരമായിരുന്ന ആന്റോ താണിയൻ വി പി തുരുത്തിലെ ചെറുപ്പക്കാർക്കായി വിവിധ കായിക പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തുരുത്തിന്റെ പ്രകൃതി ഭംഗി വിനിയോഗിച്ച് സ്റ്റാർട്ടപ്പുകളും ഹോം സ്റ്റേകളും ആരംഭിക്കൽ, വിദ്യാർത്ഥികൾക്കായി tuition app, P S C coaching തുടങ്ങിയ പദ്ധതികളും ആന്റോ താണിയന്റെ പ്രകടന പത്രികയിലുണ്ട്. പുതുമുഖമായ തനിക്ക് വി പി തുരുത്തുകാർ ഒരവസരം നൽകുമെന്ന പ്രതീക്ഷയിലാണ് ആന്റോ താണിയൻ.
വളരെ നല്ല പ്രതികരണമാണ്. വി പി തുരുത്ത് എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഇടതുപക്ഷം വി പി തുരുത്തിന് അർഹമായ പ്രാ പ്രാതിനിധ്യം ഒരു ഒരു തരത്തിലും കൊടുത്തിട്ടില്ല. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ള ഭീഷണിയാണ്. ഉപ്പുവെള്ളം കയറി എല്ലാ മേഖലകളിലും എല്ലാ വീടുകളിലും വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. സുനാമി അടിച്ച ഇടമാണിത്. സുനാമി അടിച്ചിട്ട് ഈ പ്രദേശത്ത് ആ കരകൾ ഇങ്ങനെ തന്നെ ഇടിഞ്ഞു കിടക്കുകയാണ് ഇപ്പോഴും. പിന്നെ പ്രളയം വി പി തുരുത്തിലെ നൂറ് ശതമാനം വീടുകളെ ബാധിച്ചു. പ്രളയത്തിലെ എല്ലാ വീടുകളിലും വെള്ളം കയറി. പക്ഷേ എല്ലാ വീടുകളിലും സാമ്പത്തിക സഹായം എത്തിയില്ല. ഏതാ ഏതാനും സെലക്റ്റഡ് മെമ്പേഴ്സിന് മാത്രം ഒതുങ്ങി നിന്നു. പിന്നെ കുടിവെള്ള പ്രശ്നം, ടി എൻ പ്രതാപൻ അരാകുളത്ത് വലിയൊരു ടാങ്ക് ഉണ്ടാക്കി. പക്ഷേ കാലഹരണപ്പെട്ട പൈപ്പുകൾ അത് ഇപ്പോഴും മാറ്റി സ്ഥാപിച്ചിട്ടില്ല. പാലത്തിന്റെ അടിയിൽ എപ്പോഴും ഉപ്പുവെള്ളം കയറി പൈപ്പുകൾ പൊട്ടലും അത് നിത്യസംഭവമാണ്. പിന്നെ വി പി തുരുത്തിലെ യുവാക്കൾക്ക് ഇവിടെ ഒരു പൊതുകളിസ്ഥലമില്ല. അവർക്ക് ഞങ്ങൾ മധ്യകേരള ജലോത്സവത്തിൽ കഴിഞ്ഞ അമ്പത് വർഷമായി ജലോത്സവ ട്രാക്കുകളുണ്ട്. ഞങ്ങളിവിടെ ഒരു വാട്ടർ സ്പോർട്സ് ആഗ്രഹിക്കുന്നു. കയാക്കിംഗ്, കാനോയിങ് പിള്ളേർക്ക് പരിശീലനം നൽകാൻ. ഞാൻ കഴിഞ്ഞകാല ഒരു ആന്ധ്ര സ്റ്റേറ്റ് ക്രിക്കറ്റ് പ്ലെയറാണ്. ഞങ്ങൾ സൗജന്യമായി ഈ കോട്ടപ്പുറം ക്രിക്കറ്റ് അക്കാദമി എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയിട്ടുണ്ടായി. ഇതിൽ സൗജന്യമായി നമ്മളുടെ ഇവിടുത്തെ പിള്ളേർക്ക് ഞങ്ങൾ കോച്ചിങ് കൊടുത്തു. യൂണിവേഴ്സിറ്റി തലത്തിലും സ്റ്റേറ്റ് തലത്തിലും കെ സിയുടെ അക്കാദമിയിലും നമ്മൾക്ക് കുറേ പിള്ളേർക്ക് അങ്ങനെ വഴിതെളിഞ്ഞിട്ടുണ്ട്. ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നെറ്റ്സ് ഞങ്ങളുടെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് ഒഴിഞ്ഞിടക്കുന്നൊരു പറമ്പുണ്ട്, അവിടെ തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ വി പി തുരുത്തിലെ അതിമനോഹരമായ സ്ഥലമാണിത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി തന്നെ പ്രകൃതി കനിഞ്ഞു നൽകിയ ഭൂപ്രദേശമാണ് ഈ വി പി തുരുത്ത്. പക്ഷേ ഒരു സ്റ്റാർട്ടപ്പും ഇവിടെ തുടങ്ങാൻ ഇതുവരെ ഉള്ള അധികൃതരൊന്നും തയ്യാറായിട്ടില്ല. ഇവിടെ ഹോം സ്റ്റേകൾ അനുവദിക്കണം. ഇവിടുത്തെ വീട്ടമ്മമാർ ഈ മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ്. മത്സ്യമേഖലയിൽ ഈ കടൽ വിഭവങ്ങൾ വെച്ച് പാചകം ചെയ്തു സ്റ്റാർട്ടപ്പുകളും ഈ ഹോം സ്റ്റേകളും ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു തൊഴിലില്ലായ്മക്ക് ഒരു ശാശ്വത പരിഹാരമാകും. അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യണം. വിദ്യാഭ്യാസ മേഖലയിൽ ഈ ക്രാഷ് കോഴ്സുകൾ ചെയ്യാനായിട്ട് ഇവിടുത്തെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ പിള്ളേർക്ക് അതിനുവേണ്ടി ഒരു ഒരു tuition app, coaching centre, P S C coaching centre ഇത് വിഭാവന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ആഗ്രഹ പറയാൻ ആഗ്രഹിക്കുന്നത് വി പി തുരുത്തിലെ വഴികളാണ്. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് ഉള്ളിലെ ജനവിഭാഗം തീരെ താഴ്ന്ന ഒരു ജീവിത നിലവാരം പുലർത്തുന്നതാണ്. അവർക്ക് മൂന്നടി വഴി പോലുമില്ല. ചെളി നിറഞ്ഞതും ഉപ്പുവെള്ളം കയറിയ വഴികളിലൂടെ യാത്ര. ഞങ്ങൾ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ സങ്കടമാണ്. ഇത്രയും ഒരു ബുദ്ധിമുട്ടിലുള്ള ഒരു ജനത ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റി ഉണ്ടെന്നുള്ളത് ലജ്ജാകരമാണ്. ഇവിടുത്തെ ആകെയുള്ള റിംഗ് റോഡാണ്. ഈ റിംഗ് റോഡ് തന്നെ പൊട്ടിപ്പൊളിഞ്ഞെടുക്കണം. എലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം തട്ടിക്കൂട്ട് പണികൾ മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു പരിഹാരം ഞാൻ തീർച്ചയായും നടക്കും. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. പിന്നെ നാഷണൽ ഹൈവേ ഇവിടെ ഇതിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഇവിടെ രണ്ട് പാലങ്ങളുണ്ട്. ഈ പാലം എന്ന് പറഞ്ഞ ഫോർ ലൈനാണ്. രണ്ട് ഇരുകരകളിലും, അങ്ങേക്കര മൂത്തുകുന്നം, ഇങ്ങേക്കര ചാലക്കുളം കോട്ടപ്പുറം, രണ്ട് സൈഡിലും സർവീസ് റോഡ് പന്ത്രണ്ട് മീറ്റർ വീതം ഭംഗിയായി പണിത് വെച്ചിട്ടുണ്ട്. വി പി തുരുത്തിലെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനകത്തുള്ള ആക്സസ് എന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എത്ര ഏത് തരത്തിലാണ് ഞങ്ങൾക്ക് അതിനകത്തോട്ട് കടന്നു പോകുന്നത്? ഈ നാഷണൽ ഹൈവേ ഫോർ ലൈനിൽ ഒരിക്കൽ പോലും ഓട്ടോറിക്ഷയോ ടൂ വീലറോ കാൽനടക്കാർക്കോ ആക്സസ് ഇല്ല. അപ്പോൾ ഞങ്ങൾ എങ്ങനെ പോകും? അവ്യക്തത നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. ആർക്കും അധികൃതർക്ക് ഇത് വെളിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ സർവീസ് റോഡിന് പാരലായിട്ട് അതിനനുബന്ധമായിട്ടുള്ള സർവീസ് റോഡ് പന്ത്രണ്ട് മീറ്റർ തന്നെ വി പി തുരുത്തിൽ ജനക്ക് ഇരുവശങ്ങളിലും പണിത് നൽകണം. അതിനോട് ഈ പാലത്തിലോട്ട് ഇവരെ കുരുതി കൊടുക്കാനാണ് ഇവർ നോക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു റാമ്പ് അടിച്ചിട്ട് ആ വലിയ പാലത്തിലേക്ക് സ്പീഡ് വാഹനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ സ്കൂൾ വിദ്യാർത്ഥികളെയും ടൂ വീലർ യാത്രക്കാരെയും കാൽനടക്കാരെയും ഇട്ടുകൊടുക്കാൻ ഒരിക്കലും അനുവദിക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട്.
കഴിഞ്ഞകാല സാരഥികളൊന്നും ഈ കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ല. കാരണം ഈ വി പി തുരുത്തിലെ ഈ ഈ എൻ എച്ചിലോട്ടുള്ള എൻട്രൻസ് ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിനെ ബോധ്യപ്പെടുത്തേണ്ടതും അതിന് പരിഹാരം കാണേണ്ടതുമായ നമ്മളുടെ മുനിസിപ്പാലിറ്റിയോ ഈ കൗൺസിലർമാരോ ഒരു ചെറുവിരൽ പോലും ഇതിനകത്ത് ഇളക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാണുന്നു നോക്കൂ, വി പി തുരുത്തിലെ കടവിൽ വെള്ളം അരിച്ചു കയറുന്നു. ഈ ഡ്രഡ്ജർ മൂന്ന് മാസക്കാലമായി ഇവിടെ കണ്ടിന്യൂസ് രാവും പകലുമായി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ലോഡ് മണ്ണാണ് ഈ എറണാകുളം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ എല്ലാ പാരൽ റോഡുകളിലേക്കും ഈ ശിവാലയവും ഓറിയോണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര ലോഡ് ഇവിടുന്ന് കയറിപ്പോണ്ടെന്ന് യാതൊരു കണക്കുമില്ല. ഇതിന് ഒരു വിരാമം ഇടണില്ല. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഇത് നിർബാധം തുടരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പുതുമുഖമായ എന്നെ വി പി തുരുത്തുകാർ കൈവിടില്ലെന്ന എൻ്റെ പ്രതീക്ഷയുണ്ട്. യുവാക്കൾ എല്ലാവരും എൻ്റെ ഒപ്പമുണ്ട്. നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ തീർച്ചയായും കൗൺസിലറായി ഇവിടെ വന്നിരിക്കും.